Welcome back. അപ്പോൾ പുതിയൊരു വ്ളോഗാണ്, ഒരു വ്ളോഗിങ് സീരീസ് തുടങ്ങുകയാണ്. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ഒരു passport ഇന് അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ പോവാണ്, ബാക്കി കാണാം. ഇവിടെയാണ് നമ്മളെ പോസ്റ്റ് വുമന്റെ വീട്.
ഞങ്ങളിതാ passport പൊട്ടിക്കാൻ പോകുന്നു. ഇതാ
ഞങ്ങളല്ല, ഞാൻ.
എന്തായാലും പാസ്
പോവടാ, ഞാൻ പോവടാ.
ഞാൻ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു സാധനം കാണുന്നത്.
ഡീറ്റെയിൽസ് കണ്ട ബ്ലർ ചെയ്തടാ, അത്ര മാത്രം കണ്ട. ഇതാണ് അതിൻ്റെ ഇടയ്ക്കിതാ മഴ. എന്താ കഥ, നല്ല മഴ. ഇതിൽ മഴ കാണുന്നുണ്ടോ? നല്ല മഴ.
വെള്ളം വീഴുന്നതാ.
അതാ വെള്ളം, വണ്ടി, ഒരു കെട്ട് മുട്ട.
ജിമ്മിൽ പോകുന്നുണ്ട്, അതിന് വാങ്ങിയതാ.
അതന്നെ, ജിമ്മ് പോകുന്നുണ്ട്. Protein protein content. അപ്പോൾ passport വാങ്ങി. ഒരു passport ആളും passport ഇല്ലാത്ത ഒരു കഴുതയും ഒരു വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, പാവയിൽ ചീപ്പ് എന്നാണോ അറിയാ, ആടെ പോയിട്ട് കാണാൻ ബാക്കി.
എടാ,
ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
നാട്ടിലുള്ളവരൊക്കെ ഇവിടെ വൈകുന്നേരം വരിക. നമ്മളാകെ ഇവിടെയൊക്കെ പോയുള്ളൂന്ന്.
എന്തിനാ ഇതൊക്കെ നിപ്പ നടന്നു വന്നു, കള്ള നിപ്പ. കള്ള അങ്ങനെ പറയാൻ പാടില്ല, അത് പറയാണ്ടാണ്. അപ്പോൾ ഇന്നത്തെ തെണ്ടൽ ഇവിടെ അവസാനിച്ചു. അടുത്ത വീഡിയോ വരുമോ അറിയില്ല, വരികയാണെങ്കിൽ സി you soon.